അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നൂബിൻ പുറത്തു പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മൂന്നര ദിവസത്തോളം നൂബിന് ഹൗസിനകത്തുണ്ടായിരുന്നു. ബിന്നിക്ക് മാത്രമായിരുന്നു കേട്ടോ ഈ ഒരു പവർ ബിഗ് ബോസ് കൊടുത്തിരുന്നത്. ഒരാഴ്ചയോളം ബിന്നിയുടെ ഫാമിലിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ തങ്ങാനുള്ള ഒരു പവർ നമ്മുടെ ബിന്നിക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മൂന്ന് മൂന്നര ദിവസത്തോളം മാത്രമാണ് നൂബിൻ അവിടെ നിന്നത്. പുറത്തു പോകാനുള്ള കാരണം നൂബിന് പുറത്തിറങ്ങിയിട്ട് അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ, അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോ അതൊരു പക്ഷേ നൂബിൻ പോയത് നന്നായി. അത് നമ്മുടെ ബിന്നിയുടെ ആ ഒരു ഇൻഡിവിജ്വൽ ഗെയിമിനെ ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് കേട്ടോ. നൂബിനും ബിന്നിയും ആകട്ടെ പുറത്ത് ഹൗസിനകത്തും പുറത്തും ഒരുപോലെ നല്ല സ്നേഹമുള്ള ഒരു കപ്പിൾസ് ആയിരുന്നു. ആരാധകർ ഏറ്റെടുത്ത ഒരു റിലേഷനാണ് ഈ രണ്ട് പേരുടെയും. അങ്ങനെ നോബിൻ ഇപ്പോൾ പുറത്ത് പോവുകയാണ്. ബിന്നിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. ബിന്നിക്ക് മാത്രമല്ല, ഹൗസിനകത്തെ മത്സരാർത്ഥികൾക്കൊക്കെ നല്ല രീതിയിൽ വിഷമമുണ്ട്. എല്ലാവരുമായിട്ട് വളരെ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യാനായിട്ട് നമ്മുടെ നോബിന് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നര ദിവസത്തെ ആ ഒരു ബിഗ് ബോസ് വീട്ടിലെ ഇതിന് ശേഷം ഇപ്പോൾ നോബിൻ പുറത്തു പോവുകയാണ്. ബിന്നി നല്ല സങ്കടത്തോടെ നിൽക്കുകയാണ്.